ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ വളരെ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, അമേരിക്ക ഹമാസ് ഇസ്രായേൽ വിഷയം അവസാനിപ്പിക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, ജോ ബൈഡൻ സർക്കാർ, അമേരിക്കയിലെ ജോ ബൈഡൻ സർക്കാരിന്റെ കാലാവധി അവസാനിക്കാൻ പോവുന്നു. അതിനു മുമ്പായിട്ട് ജോ ബൈഡൻ പ്രസിഡന്റ് ആയിരുന്ന കാലത്ത് തന്നെയാണ് ഈ ഹമാസ് ഇസ്രായേൽ വിഷയം ചർച്ചയിലൂടെ പരിഹരിച്ചത് എന്ന് വരുത്താൻ വേണ്ടിയിട്ട് പരമാവധി ജോ ബൈഡൻ ഈ ഒരു വിഷയത്തെ അവസാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മധ്യസ്ഥ ചർച്ചയിൽ അമേരിക്ക പരമാവധി ചർച്ചകൾ നടത്തുന്നത് നമ്മളൊക്കെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. നമ്മൾ ആ വിഷയങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്തതാണ്. ഖത്തറിൽ നിന്നാണെങ്കിലും അതേപോലെ തന്നെ ഈജിപ്തിൽ നിന്നാണെങ്കിലും ഒക്കെ തന്നെ ഈ ഒരു ചർച്ചകൾ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ വലിയ രീതിയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. ജോ ബൈഡന് വലിയ ഒരു ലക്ഷ്യം തന്നെയുണ്ട് ഈ ഒരു സർക്കാരിന്റെ കാലത്ത് തന്നെ ഈ ഒരു വിഷയത്തെ ഒത്തുതീർപ്പാക്കണമെന്ന്. എന്നാൽ ഹമാസ് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഹമാസ് ഇപ്പോ ഈ ബന്ദികളെയൊക്കെ വിട്ടുകൊടുക്കാൻ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിരിക്കുന്നു. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ള ആവശ്യമാണ്. അതായത് ഇസ്രായേലിന്റെ ജയിലറകളിലുള്ള ഹമാസ് ഭീകരരായിട്ടുള്ള, പ്രത്യേകിച്ച് നിങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടതാണ്, ഇരട്ട ജീവപര്യന്തം 100 വർഷം ആ ഒരു രീതിയിലൊക്കെ ജയിൽ ശിക്ഷയൊക്കെയുള്ള ആളുകളെയൊക്കെ തന്നെ, ഹമാസ് ഭീകരരായിട്ടുള്ള സകല ആളുകളെയും ഇസ്രായേലി ജയിലറകളിൽ നിന്ന് വിട്ടുതരണം എന്നുള്ളതാണിപ്പോ ഹമാസിന്റെ ആവശ്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇസ്രായേലി പൗരന്മാരെ, സാധാരണക്കാരെ കൊലപ്പെടുത്തിയ കേസുകളിൽ ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ടുള്ള ക്രൂരതകൾ ചെയ്തിട്ടുള്ള ആളുകളെയൊക്കെയാണ് ഇസ്രായേൽ ജയിലറകളിലേക്ക് തള്ളിയിട്ടിട്ടുള്ളത്. കൃത്യമായിട്ട് കോടതി വിധികൾ, ഹമാസിനെ പോലെയൊന്നുമല്ല, ഹമാസ് കാണുന്നവരെ ആ സ്പോട്ടിൽ തന്നെ കൊലപ്പെടുത്തുക, തോന്നുന്നത് പോലെ പീഡിപ്പിക്കുക, തോന്നുന്ന കാര്യങ്ങളാണല്ലോ ഹമാസ് ചെയ്യാറുള്ളത്. എന്നാൽ ഇസ്രായേൽ കൃത്യമായിട്ട് കോടതികളിൽ വിഷയങ്ങളെത്തും, കോടതി കൃത്യമായിട്ട് കാര്യങ്ങൾ നോക്കിയിട്ട് രണ്ടു ഭാഗത്തിനും ആളുകളുണ്ടാകും, കൃത്യമായിട്ടാണ് ശിക്ഷകളൊക്കെ തന്നെ വിധിച്ചിട്ടുള്ളത്. അങ്ങനെ ഇരട്ട ജീവപര്യന്തവും വലിയ രീതിയിൽ മരണം വരെ ജയിലറകളിൽ നിൽക്കേണ്ട കൊടും ക്രിമിനലുകളെയൊക്കെ തന്നെ വെറുതെ വിടണം എന്നുള്ളതാണ് ഇപ്പൊ ഹമാസിന്റെ ആവശ്യം. അതായത് സകല ബന്ദികളെയും വിട്ടു നൽകാം, പക്ഷെ സകല ജയിലറകളിലുള്ള ഭീകരരെയും വിട്ടു നൽകണമെന്നുള്ളൊരു ആവശ്യമാണിപ്പോ ഹമാസ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനൊക്കെ പരമാവധി ഈ ഒരു വിഷയത്തെ തീർപ്പാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഈ ഒരു യുദ്ധമൊന്ന് അവസാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹമാസിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് പരമാവധി യുദ്ധം ഇനിയും മുന്നോട്ട് കൊണ്ടുപോവാൻ തന്നെയല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇസ്രായേൽ വിട്ടുകൊടുക്കൂ ഈ പറയുന്ന ഭീകരരെയൊക്കെ?
ഈ പറയുന്ന സാധാരണക്കാരെ, ഇസ്രായേലി പൗരന്മാരായിട്ടുള്ള ഒരുപാട് ആളുകളെ കൊലപ്പെടുത്തിയിട്ടുള്ള ഇസ്രായേലി ജയിലറകളിലുള്ള ഹമാസ് ഭീകരരെ ഇസ്രായേൽ വെറുതെ അങ്ങ് വിട്ടുകൊടുക്കും. അപ്പോ ഈ യുദ്ധം ഇനിയും മുന്നോട്ട് പോവും. ഈ യുദ്ധം മുന്നോട്ട് പോയാൽ എന്ത് സംഭവിക്കും? ഹമാസിന്റെ അവസാനത്തെ ആളും ഇല്ലാതാവും എന്നുള്ളത് തന്നെയാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഹമാസ് ഈ ഒരു സമയത്തും വലിയ ക്രൂരതകൾ വെസ്റ്റ് ബാങ്കിലെ ജനതയോടും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലി സൈന്യത്തിന്റെ നീക്കമൊക്കെ തുടങ്ങിയതും വലിയ ഭീകരവാദികൾ, അതായത് ഹമാസ് ഭീകരരായിട്ടുള്ള ആളുകളെയൊക്കെ തന്നെ കൊലപ്പെടുത്തിയ വാർത്തകളൊക്കെ തന്നെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഈ ജോർദാൻ വെസ്റ്റ് ബാങ്ക് അതിർത്തിയിലാണ് ഇപ്പോൾ വലിയൊരു പ്രശ്നത്തിന്റെ ഒരു വാർത്ത വന്നിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം, ജോർദാനിലെ പ്രസിഡന്റും ജോർദാനും ഇസ്രായേലും വലിയ വലിയ സൗഹാർദ്ദത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഇസ്രായേൽ ജോർദാന് അനുമതികൾ കൊടുത്തിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിലെ ആവശ്യ സാധനം, വെസ്റ്റ് ബാങ്കിലുള്ള സാധാരണക്കാർക്കുള്ള ആവശ്യ സാധനങ്ങൾ ജോർദാന് കൊണ്ടുപോയി കൊടുക്കാമെന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ട്രക്കുകളിലാണ് ജോർദാനിൽ നിന്ന് സാധനങ്ങൾ വെസ്റ്റ് ബാങ്കിലെ സാധാരണക്കാരിലേക്ക് എത്തുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് വലിയ സൈനിക സംവിധാനമൊന്നും അല്ലെങ്കിലും ഇസ്രായേലിന്റെ സെക്യൂരിറ്റി ഗാർഡുകൾ ഈ വരുന്ന ട്രക്കുകളിൽ ആയുധങ്ങളോ മറ്റോ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വളരെ പെട്ടെന്ന് വളരെ ലേറ്റസ്റ്റ് ആയിട്ടൊരു വാർത്തയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലെ ഒരു ട്രക്കിലെ ഡ്രൈവർ, ട്രക്ക് ഡ്രൈവറായിട്ട് വന്നിട്ടുള്ള, ജോർദാനിൽ നിന്ന് വന്നിട്ടുള്ള truck driver security guard, Israeli security ഗാർഡായിട്ടുള്ള 3 ഉദ്യോഗസ്ഥന്മാരെ കഴിഞ്ഞ ദിവസം കൊലപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ജോർദാനും ഇസ്രായേലും തമ്മിൽ വരെ ഒരു പ്രശ്നമുണ്ടാക്കാൻ ഹമാസിന്റെ ശ്രമം തന്നെയല്ലേ നമ്മളിപ്പോ കേട്ടോണ്ടിരിക്കുന്നത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു ട്രക്ക് ഡ്രൈവറായിട്ട് ആവശ്യ സാധനങ്ങൾ, അതായത് വെസ്റ്റ് ബാങ്കിലെ സാധാരണക്കാർക്ക് ആവശ്യമായിട്ടുള്ള ആവശ്യ സാധനങ്ങളുമായിട്ട് വരുന്നതിൽ ട്രക്ക് ഡ്രൈവറായിട്ടൊരു ഭീകരൻ കടന്നു കയറി ആ ഒരു സാധാരണക്കാർക്ക് കിട്ടുന്ന ആവശ്യങ്ങൾ, സാധാരണക്കാർക്ക് ആവശ്യമായിട്ടുള്ളൊരു സംവിധാനം പോലും തകർക്കുന്ന തരത്തിലുള്ളൊരു വാർത്ത തന്നെയല്ലേ ഇത്? ഈ ട്രക്ക് ഡ്രൈവർ ആരും തന്നെ ആവേശത്തിൽ ഈ ട്രക്ക് ഡ്രൈവറുടെ കുറെ മൗദൂദികളും ജിഹാദികളും സുടുകളൊക്കെ ഉണ്ടല്ലോ, ഓ ട്രക്ക് ഡ്രൈവർ പൊളി എന്നൊന്നും ആരും പറയേണ്ട. ട്രക്ക് ഡ്രൈവറെയൊക്കെ സ്പോട്ടിൽ തന്നെ പരലോകത്തേക്ക് അങ്ങ് അയക്കുകയും ചെയ്തിട്ടുണ്ട് ഇസ്രായേലി സംവിധാനങ്ങൾ. ഓൺ the സ്പോട്ടിൽ തന്നെ ട്രക്ക് ഡ്രൈവറെ പരലോകത്തേക്ക് അങ്ങ് അയച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, സാധാരണക്കാരായിട്ടുള്ള വെസ്റ്റ് ബാങ്കിലെ ആളുകൾക്ക് ആവശ്യ സാധനങ്ങൾ ജോർദാൻ കൊടുക്കുകയാണെങ്കിൽ അതങ്ങ് കൊടുത്തുകൊള്ളട്ടെ എന്ന് കരുതിയ ഇസ്രായേലിനെ തന്നെ ജോർദാനിലെ ഒരു ട്രക്ക് ഡ്രൈവർ വന്ന് കൊലപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞാൽ, നാളെ ഇസ്രായേൽ ഈ ഒരു അതിർത്തിയും വേണ്ട എന്ന് പറഞ്ഞാൽ ഇവിടെ വലിയ വലിയ രീതിയിൽ മനുഷ്യത്വം മനുഷ്യത്വം, ഇസ്രായേൽ മനുഷ്യത്വമില്ലാത്തവർ എന്ന് പറഞ്ഞൊക്കെ ഇവിടെ തോന്നിയതുപോലെ വിളിച്ചു പറയും. ഈ ഒരു വാർത്തയൊന്നും നമ്മുടെ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലും വന്നിട്ടില്ല എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ഇസ്രായേൽ എന്തെങ്കിലും ഇതൊക്കെയായി ബന്ധപ്പെട്ട് ഗാസയിലും വെസ്റ്റ് ബാങ്കിലൊക്കെ ചെയ്യുന്നുണ്ട് എങ്കിൽ കൃത്യമായിട്ട് ഇസ്രായേലിനെ ചൊറിയുന്നത് കൊണ്ട് തന്നെയാണ് എന്നുള്ളത് സകല ആളുകളും ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ മനസ്സിലാക്കുക തന്നെ ചെയ്യണം. ഇപ്പോ ജോർദാൻ വെസ്റ്റ് ബാങ്ക് അതിർത്തിയിലാണ് ഇപ്പോൾ ട്രക്ക് ഡ്രൈവറുടെ അറ്റാക്കും ട്രക്ക് ഡ്രൈവർ പരലോകത്തേക്ക് പോയിട്ടുള്ളതൊക്കെ തന്നെ വാർത്തയായിട്ട് വന്നിട്ടുള്ളത്. ഇനി ജോർദാനും ഇസ്രായേലും തമ്മിലും വലിയ പ്രശ്നമുണ്ടാക്കാനാണ് ഹമാസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഹമാസിനൊക്കെയാണ് നമ്മുടെ കേരളത്തിലൊക്കെ വലിയ ആരാധകരുള്ളത്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ, ഹമാസ് ചെയ്യുന്നത് സാധാരണക്കാരെ കൊലക്ക് കൊടുക്കുന്നത് ആരാണ്? ഹമാസ് അല്ലേ? ഹമാസ്. ഇന്ന് ഈ ഹമാസ് എന്ന ഭീകര സംഘടന ഇല്ലായിരുന്നെങ്കിൽ ഗാസയിലെ സാധാരണക്കാർക്കൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായിരുന്നോ? ഈ ഹമാസ് ഭീകരരെ അല്ലേ യാതൊരു ലജ്ജയുമില്ലാതെ നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ വിമോചന പോരാട്ടങ്ങൾ നയിക്കുന്ന ആളുകൾ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്? സകലയാളും കേട്ടില്ലേ? ജോർദാനിൽ നിന്ന് വരുന്ന ആവശ്യ സാധനങ്ങൾ കൊണ്ടുവരുന്ന ട്രക്ക് ഡ്രൈവറായിട്ട് പോലും ഹമാസ് ഭീകരര് വന്നുകൊണ്ടിരിക്കുക. എന്നിട്ട് അവർ പരമാവധി ആളെ കൊലപ്പെടുത്താനൊക്കെ ശ്രമിക്കുമ്പോൾ വെസ്റ്റ് ബാങ്കിലെ സാധാരണക്കാരെ കുറിച്ച് ഒരു ആശങ്കയും ഹമാസ് ഭീകരർക്കില്ല എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ഗാസയിലെ സകല സാധാരണക്കാർ, അവിടെ കൊല്ലപ്പെട്ട ഓരോ സാധാരണക്കാരൻ്റെയും ഉത്തരവാദി എന്ന് പറയുന്നത് ഹമാസ് തന്നെയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഈ ഹമാസ് 1200-ലധികം ആളുകളെയൊക്കെ കൊലപ്പെടുത്തുന്നതിനൊക്കെ മുമ്പ് ഗാസയിലൊക്കെ എത്രത്തോളം സമാധാനത്തിലായിരുന്നു ഗാസൻ ജനതയൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെയൊക്കെ ഇനിയും ആരെങ്കിലും ഗാസയിൽ മനുഷ്യത്വം, വെസ്റ്റ് ബാങ്കിൽ മനുഷ്യത്വം എന്നൊക്കെ ആരെങ്കിലും ഉറക്കെ പറയുകയാണെങ്കിൽ അവരൊക്കെ തന്നെ പച്ച വർഗീയവാദികളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഇനി യഥാർത്ഥത്തിൽ മനുഷ്യത്വത്തിന് വേണ്ടി ആരെങ്കിലും വായ തുറക്കുന്നുണ്ട് എങ്കിൽ അവർ പറയേണ്ടത് ഹമാസ് സകല ഇസ്രായേലി ബന്ദികളെയും വെറുതെ വിടണമെന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ. അതാണ് യഥാർത്ഥ മനുഷ്യത്വമെന്ന് സകല ആളുകളും തിരിച്ചറിയുക.